നമസ്കാരം. പിറവം നിയോജക മണ്ഡലം ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ വ്യത്യസ്ത സമരവുമായി കൂത്താട്ടുകുളം സപ്ലൈകോയിൽ പ്രതിഷേധ ധർണ നടത്തി. എല്ലാ സബ്സിഡി സാധനങ്ങളും അടങ്ങിയ കിറ്റ് സപ്ലൈകോയ്ക്ക് നൽകിക്കൊണ്ട് ആം ആദ്മി സ്റ്റേറ്റ് സെക്രട്ടറി റെനി സ്റ്റീഫൻ ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
ആം ആദ്മിയുടെ പ്രതിഷേധം.
ആം ആദ്മികളുടെ പ്രതിഷേധം.
കേരള സർക്കാരിന്റെ അനീതി അവസാനിപ്പിക്കുക.
കേരള സർക്കാരിന്റെ അനീതി അവസാനിപ്പിക്കുക.
കേരള സർക്കാരിന്റെ അനീതി അവസാനിപ്പിക്കുക.
കേരള സർക്കാരിന്റെ അനീതി അവസാനിപ്പിക്കുക.
സപ്ലൈകോയിലെ സബ്സിഡി പുനഃസ്ഥാപിക്കുക.
സപ്ലൈകോയിലെ സബ്സിഡി പുനഃസ്ഥാപിക്കുക.
സപ്ലൈകോയിലെ സബ്സിഡി പുനഃസ്ഥാപിക്കുക.
സപ്ലൈകോയിലെ സബ്സിഡി പുനഃസ്ഥാപിക്കുക.
നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക.
നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക.
നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക.
നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക.
ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം പിറവം സിന്ദാബാദ്.
ആം ആദ്മി പാർട്ടി നിയോജക പിറവം സിന്ദാബാദ്. ഇതൊരു പ്രതീകാത്മകമായി ആം ആദ്മി പാർട്ടി പിറവം നിയോജക മണ്ഡലത്തിന്റെ കീഴിൽ കൂത്താട്ടുകുളത്തെ സപ്ലൈകോയുടെ മുന്നിൽ കിറ്റ് കൊടുത്ത് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാനായി എത്തിയിരിക്കുന്നു. ഇന്നേ ദിവസം ഇതേ സമയത്ത് കേരളത്തിലുള്ള എല്ലാ നിയോജക മണ്ഡലത്തിന്റെയും സപ്ലൈകോയുടെ മുമ്പിൽ ആം ആദ്മി പാർട്ടികൾ കിറ്റ് കൊടുത്ത് തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാവങ്ങളുടെ സർക്കാർ, പാവങ്ങൾക്ക് കിറ്റ് നൽകിക്കൊണ്ട് അധികാരത്തിൽ രണ്ടാമതും എത്തിയ സർക്കാർ. എന്നിട്ടിപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? സബ്സിഡികൾ വെട്ടിക്കുറച്ചു എന്ന് മാത്രമല്ല, വെട്ടിക്കുറച്ച സബ്സിഡികൾ പോലും തരാനുമില്ല. അതിനും പുറമെ അതിൻ്റെ എം ഡി പറയുകയാണ്, അതിനകത്ത് കയറരുത്, ഫോട്ടോ എടുക്കരുത്. നമ്മൾ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ. കടക്കു പുറത്തെന്നുള്ളത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആപ്തവാക്യമായി മാറിയിരിക്കുന്നു. അത് തന്നെ അദ്ദേഹം നിയോഗിക്കുന്ന സെക്രട്ടറിമാരും അല്ലെങ്കിൽ എം ഡിമാരും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സിവിൽ സപ്ലൈസിന്റെ എം ഡിക്ക് ഒരുപക്ഷെ മറവി രോഗമുണ്ടെന്ന് നമ്മളെല്ലാവരും പേപ്പറിലൂടെ വായിച്ച് കേട്ടതാണ്. അതിൻ്റെ മുന്നോടിയായിട്ടായിരിക്കും ഇതും പറഞ്ഞിരിക്കുന്നത്. സപ്ലൈകോയിലും ആരും കയറരുത്, ഫോട്ടോ എടുക്കരുത്, വീഡിയോ എടുക്കരുത്. ഇതൊന്നും ഇവരുടെ ആരുടെയും സ്വന്തം സ്ഥാപനങ്ങളല്ല. നമ്മൾ ഓരോരുത്തരുടെയും നികുതി പണം കൊണ്ടാണ് ഇതൊക്കെ ഇവിടെ നടന്നു പോകുന്നതെന്ന് ഇവരൊക്കെ മറന്നു പോകുന്നു.
കിറ്റ് കൊടുത്തുകൊണ്ട് തന്നെ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇന്നിതാ കിറ്റ് പോയിട്ട് ഒന്നും തന്നെ ഇല്ല. നാട് നന്നാവും, നമ്മൾ നന്നാവണം എന്നുള്ള ചിന്താഗതിയിൽ ആം ആദ്മി പാർട്ടി അടുത്ത തലമുറയ്ക്കെങ്കിലും പ്രയോജനം കിട്ടുന്ന രീതിയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണകക്ഷിയോ പ്രതിപക്ഷമോ എന്നുള്ളതൊന്നുമല്ല ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച്. നീതിക്ക് വേണ്ടി പോരാടുക. പഞ്ചാബിലെയും ഡൽഹിയിലെയും പ്രവർത്തനങ്ങൾ കണ്ട് ജനങ്ങൾ മനസ്സിലാക്കി അവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ തന്നെ ധാരാളമുണ്ട്. അവർ തന്നെ അവരോട് തന്നെ ചോദിച്ചാൽ പഞ്ചാബിലും ഡൽഹിയിലും നടക്കുന്ന എന്താണെന്ന് നമുക്കറിയാൻ കഴിയും.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.